ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ കേരളം ഒരു പുതിയ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നവംബർ മാസം പതിനെട്ടാം തീയതി ഏതാണ്ട് ഈ സമയത്താണ് ആദരണീയനായ മുഖ്യമന്ത്രി കാസർഗോഡ് ജില്ലയിൽ അങ്ങേയറ്റത്ത് മഞ്ചേശ്വരത്ത് നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത്. മഞ്ചേശ്വരത്തിന്റെ ചരിത്രത്തിൽ അന്നേ വരെ ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയ ജനപങ്കാളിത്തമാണ് അന്ന് ആ നവകേരള സദസ്സിന് ഉണ്ടായിരുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ എത്തി നിൽക്കുമ്പോൾ നമുക്കറിയാം, ഉച്ചവെയിലിന്റെ കാഠിന്യം കുറഞ്ഞിട്ടില്ല, ചൂടിന്റെ തീവ്രത കുറഞ്ഞിട്ടില്ല. പക്ഷെ നല്ല വെയിലാണെങ്കിലും മഴയാണെങ്കിലും കോരിച്ചൊരിയുന്ന മഴയാണെങ്കിലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് പതിനായിരങ്ങൾ നവകേരള സദസ്സിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ജനാധിപത്യത്തിന്റെ പുതിയ അധ്യായത്തിന്റെ രചനയിൽ പങ്കാളികളാകുന്നത്. ഇവിടെ ഇരിങ്ങാലക്കുടയിൽ നവകേരള സദസ്സിൽ പങ്കാളികളാകുന്നതിന്, ഇതിന് നേതൃത്വം നൽകുന്നതിന് എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും ഹൃദയാഭിവാദ്യം ചെയ്യുകയാണ്. നവകേരള സദസ്സിന്റെ അറുപത്തി ഒൻപതാമത്തെ സദസ്സാണിത്. നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ എഴുപതാമത്തെ നിയോജക മണ്ഡലവും. ഈ സർക്കാർ രണ്ടര വർഷം പൂർത്തിയാക്കി അടുത്ത രണ്ടര വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ നമ്മൾ ഒരുമിച്ച് കണ്ട സ്വപ്നമാണ്, ലക്ഷ്യമാണ് നവകേരളം. രണ്ടായിരത്തി പതിനാറിലെ കേരളത്തിന്റെ സാമൂഹിക, വിദ്യാഭ്യാസ, സാമ്പത്തിക സാഹചര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ സ്കൂളുകൾ അടച്ചുപോകുന്ന സാഹചര്യം, സർക്കാർ സ്കൂളുകളിൽ കുഞ്ഞുങ്ങളില്ല, കുട്ടികളെ സർക്കാർ സ്കൂളുകളിലേക്ക് വിടി വിടുന്നതിന് മാതാപിതാക്കൾ മടിച്ചിരുന്നു, അടിസ്ഥാന സൗകര്യമില്ല. എയ്ഡഡ് സ്കൂളുകൾ അവിടെ ഡിവിഷൻ ഫോൾ ഉണ്ടാകുന്നു, കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കുണ്ടാകുന്നു, അധ്യാപകരെ മറ്റ് വിദ്യാലയങ്ങളിലേക്ക് പുനർവിന്യസിക്കേണ്ടതായിട്ട് വരുന്നു. ആശുപത്രികൾ ഒരു സ്റ്റാൻഡർഡൈസേഷനുമില്ല. ഏതൊക്കെ സേവനങ്ങൾ ഏതൊക്കെ ആശുപത്രിയിൽ നൽകപ്പെടും, എന്തൊക്കെയാണ് നൽകപ്പെടേണ്ടതായിട്ടുള്ള സേവനങ്ങൾ, ഇത് സംബന്ധിച്ച ഒരു നിശ്ചയവുമില്ല, മാനദണ്ഡവുമില്ല. ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തണമെങ്കിൽ സർക്കാർ മേഖലയിൽ അതിനുള്ള സൗകര്യങ്ങളില്ല. ഡയാലിസിസ് ഇല്ലാത്ത ആശുപത്രികൾ, ആവശ്യത്തിന് സൗകര്യങ്ങളില്ലാത്ത ആശുപത്രികൾ. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കാര്യം പരിശോധിക്കുമ്പോൾ എല്ലാ സ്ഥാപനങ്ങളും നഷ്ടത്തിലായി അടച്ചുപൂട്ടിയ സാഹചര്യം. കാർഷിക മേഖല നോക്കുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തരിശായി കിടന്ന പാടങ്ങൾ. നമ്മുടെ പച്ചക്കറി കൃഷി കുറയുന്നു, നെല്ല് കൃഷിയില്ല, നെൽകൃഷിയില്ല. അങ്ങനെ കാർഷിക രംഗത്തും വലിയ മുരടിപ്പ്. അടിസ്ഥാന സൗകര്യ വികസനം നോക്കിയാൽ എത്രയോ പദ്ധതികൾ പൂട്ടിക്കെട്ടിപ്പോയി. അന്ന് റെഡ് ചുവപ്പ് നാടയിൽ കുരുങ്ങിപ്പോയി എന്ന് നമ്മൾ പറയില്ലേ. ഗെയിൽ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിലെ അടച്ചു, നടപ്പിലാക്കാൻ പറ്റില്ല. അതുപോലെ ഇടമൺ കൊച്ചി പവർ ഹൈവേ കേരളത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഫയൽ ക്ലോസ് ചെയ്തു. നാഷണൽ ഹൈവേയുടെ വികസനം ഇത് കേരളത്തിൽ സാധ്യമല്ല എന്ന് പറഞ്ഞ് അതും നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യം. അടിസ്ഥാന സൗകര്യ വികസനം കേരളത്തിൽ സാധ്യമല്ലാത്ത സാഹചര്യം. അവിടെയാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഒരുമിച്ച് കേരള ജനതയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് നാം പുതിയ കേരളത്തെക്കുറിച്ച് സ്വപ്നം കണ്ടത്. എന്താണ് നമ്മുടെ സ്വപ്നം? ആ സ്വപ്നം എല്ലാവർക്കും ഉയർന്ന ജീവിത സാഹചര്യങ്ങളുള്ള, അതിദാരിദ്ര്യമില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, പട്ടിണിയില്ലാത്ത നല്ല ജീവിത സാഹചര്യങ്ങളിൽ ഉള്ള, എല്ലാവർക്കും വിദ്യാഭ്യാസ അവസരങ്ങളുള്ള, പരമാവധി സൗജന്യമായി മികച്ച ചികിത്സ ലഭ്യമാകുന്ന ഒരു കേരളം. ആ കേരളത്തെക്കുറിച്ചാണ് നമ്മൾ സ്വപ്നം കണ്ടത്. എന്താണ് നമ്മൾ ചെയ്തത്? വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു, മിഷനുകൾ ആവിഷ്കരിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ Aardram mission, Haritha Keralam mission, life mission, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പദ്ധതികൾ, ഗെയിൽ പദ്ധതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഇന്ന് ആധുനിക ലോകത്ത് ഏറ്റവും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാവുന്ന ഒരു പദ്ധതി അത് കേരളത്തിൽ നമുക്ക് സാധ്യമാക്കാനായിട്ട് സാധിച്ചു. അതുപോലെ ഇടമൺ കൊച്ചി പവർ ഹൈവേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് പവർ കട്ട് കേരളത്തിൽ ഒരു പഴയ കഥ, പഴങ്കഥയായി മാറിക്കഴിഞ്ഞു. നമുക്ക് വോൾട്ടേജ് ക്ഷാമം എന്നുള്ളതും ഒരു പഴങ്കഥയായി മാറിക്കഴിഞ്ഞു. ട്രാൻസ്മിഷൻ ലോസ് കുറയുന്നു, പ്രസരണ നഷ്ടം കുറയുന്നു. നമുക്ക് സദാസമയവും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു തടസ്സം നേരിട്ടാൽ നമുക്ക് മറ്റ് ബൈപ്പാസ് ചെയ്തുകൊണ്ട് വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഉണ്ടാകുന്നു. എങ്ങനെയാണ് സാധ്യമായത്? ഞാൻ ഓർക്കുന്നു, ഞാൻ കഴിഞ്ഞ നിയമസഭയിൽ എം എൽ എ ആയി ഞാനും ഞങ്ങളെല്ലാവരും ഉള്ളപ്പോൾ, അരുണൻ മാഷും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ സി എമ്മിന്റെ നേതൃത്വത്തിൽ യോഗം നടന്നപ്പോൾ സി എം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇടമൺ കൊച്ചി പവർ ഹൈവേ അത് എങ്ങനെ നടപ്പിലാക്കുമെന്നുള്ളതല്ല, നടപ്പിലാക്കും, അത് സർക്കാർ തീരുമാനിച്ച കാര്യമാണ്. അതിന്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇടമൺ കൊച്ചി പവർ ഹൈവേ സാധ്യമായി. ദേശീയപാത വികസനം നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ അന്ന് കേന്ദ്രമന്ത്രിയോട് സംസാരിച്ചുകൊണ്ട് കേരളം ഇതിന് തയ്യാറാണ്, മറ്റൊരു സംസ്ഥാനവും തയ്യാറാകാത്ത വിധത്തിൽ നല്ല പാക്കേജുകൾ ഭൂമി ഏറ്റെടുക്കലിൽ അനുവദിച്ചുകൊണ്ട് അതിൽ കേരളം പങ്കാളിയായിക്കൊണ്ട് അത് സാധ്യമാക്കി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കേരളത്തിൽ വലിയ രീതിയിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടാവുകയാണ്. അതുമാത്രമോ, ഈ സർക്കാരിന്റെ ഈ ഏഴര വർഷം കൊണ്ട് സമാന്തരമായി രണ്ട് ഹൈവേകൾ കൂടി നമുക്കുണ്ടായി. പുതുതായി രണ്ട് ഹൈവേകൾ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, രണ്ട് ഹൈവേകൾ കൂടി നമുക്ക് ഉണ്ടായി. അങ്ങനെ എല്ലാ മേഖലകളുമായും ബന്ധപ്പെട്ട് സമൂലമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കേരളം ഈ കാലഘട്ടത്തിൽ സാക്ഷ്യം വഹിച്ചു. ഇനി രണ്ടര വർഷക്കാലം നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ജനാധിപത്യത്തിന്റെ മഹത്തായ ഒരു പ്രക്രിയയാണ് നവകേരള സദസ്സിലൂടെ നടക്കുന്നത്. ഈ രണ്ടര വർഷക്കാലം കൊണ്ട് കുറേയേറെ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നമ്മൾ നടത്തുകയുണ്ടായി. അതിലൊന്നാണ് ഫയൽ അദാലത്ത്. അതായത് സെക്രട്ടേറിയറ്റിലും ജില്ലാ ഓഫീസുകളിലും വിവിധ വകുപ്പുകളിലുള്ള ഫയലുകൾ, അത് തീർപ്പാക്കാതെ കിടക്കുന്ന പ്രശ്നങ്ങൾ, അത് ഓരോന്നായി അതിന്റെ കണക്കെടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾക്ക് എല്ലാവർക്കും നിർദ്ദേശം നൽകി. അതിന്റെ കണക്കെടുക്കണം. ഓരോ വകുപ്പിലും എത്രയുണ്ട്, ഓരോ ഡയറക്ടറേറ്റിലും എത്രയുണ്ട്, ഓരോ ജില്ലാ ഓഫീസിലും എത്രയുണ്ട്, കണക്കെടുത്തിട്ട് സമയബന്ധിതമായി പരിഹരിക്കണം. ഇനി പരിഹരിക്കാൻ കഴിയില്ലെങ്കിൽ മന്ത്രി തന്നെ നേരിട്ട് പരിശോധിക്കണം. എന്തുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നില്ല, മന്ത്രിയെ ബോധ്യപ്പെടുത്തണം ഉദ്യോഗസ്ഥർ. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അത് മോണിറ്റർ ചെയ്തു. ഫയൽ അദാലത്ത് നല്ല രീതിയിൽ നല്ല ശതമാനം ഫയലുകൾ തീർപ്പാക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. അതിനുശേഷം താലൂക്ക് തലങ്ങളിലേക്ക് ബഹുമാന്യരായിട്ടുള്ള ജില്ലകളുടെ ചുമതലകളുള്ള മന്ത്രിമാർ എത്തിക്കൊണ്ട് താലൂക്ക് തലത്തിൽ അദാലത്തുകൾ നടത്തി. ഓരോ താലൂക്കിലും മന്ത്രിമാർ ഒന്നിച്ചിരുന്ന് പരാതികൾ സ്വീകരിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെല്ലാം വിളിച്ചു ചേർന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെ എല്ലാവരും വന്നു ചേർന്നുകൊണ്ട് പരാതികൾക്ക് പരിഹാരമുണ്ടാകുന്ന സംവിധാനമുണ്ടായി താലൂക്ക് അദാലത്ത്. അതിനുശേഷം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാർ തന്നെ അതിൽ പരിഹാരമായില്ലാത്തവ വീണ്ടും പരിശോധിക്കുകയുണ്ടായി. മേഖല അവലോകനങ്ങൾ അതിനുശേഷം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാല് മേഖലകളിലായി നടന്നു. അതിനുശേഷമാണ് ഇവിടെ നമ്മൾ ജന നവകേരള സദസ്സിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ബഹുമാനിയായിട്ടുള്ള മിനിസ്റ്റർ ഡോക്ടർ ആർ ബിന്ദു സൂചിപ്പിച്ചു, നവകേരള സദസ്സ് മന്ത്രിസഭാ യോഗങ്ങൾ നടക്കുന്ന ദിവസങ്ങൾ ഒഴികെ ഇന്ന് തൃശൂർ ജില്ലയിൽ തൃശൂരിൽ രാമനിലയത്തിലാണ് ക്യാബിനറ്റ് ചേർന്നത്. അപ്പൊ മന്ത്രിസഭാ യോഗങ്ങൾ നടക്കാത്ത ദിവസങ്ങളിലെല്ലാം തന്നെ പ്രഭാത യോഗങ്ങൾ നടക്കും. പ്രഭാത യോഗങ്ങളിൽ സമൂഹത്തിന്റെ നാനാതുറയിലുള്ള ആളുകൾ പങ്കെടുക്കും. എല്ലാ വിഭാഗങ്ങളിലുമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് അവരുടെ മേഖലയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ആവശ്യങ്ങൾ പറയും. പ്രാദേശികമായി അവരുടെ ആവശ്യങ്ങൾ പറയും. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇനി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ അവിടെ ഇരുന്ന് കുറിച്ച് എടുക്കുകയാണ്. അതിലെല്ലാത്തിനോടും മറുപടി പറയാൻ അപ്പോൾ സമയമില്ല. പക്ഷെ കുറച്ച് കാര്യങ്ങൾക്ക് മറുപടി പറയുകയും ബാക്കി കാര്യങ്ങൾ ആ എല്ലാ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് അത് പരിവർത്തനപ്പെടുത്തുന്നതിന് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. അവിടെയാണ് വാസ്തവത്തിൽ നാം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. നവകേരള സദസ്സ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സദസ്സല്ല. നവകേരള സദസ്സ് സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഈ മഹത്തായ ജനകീയമായിട്ടുള്ള ഇടപെടൽ, അഞ്ചു വർഷം കൂടുമ്പോൾ വന്നിട്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണേ, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണേ എന്ന് പറഞ്ഞു പോകുന്നതല്ല ജനാധിപത്യം. ജനാധിപത്യത്തിൽ ജനങ്ങൾ നിയന്ത്രിക്കും, ജനങ്ങൾ തീരുമാനിക്കും, ജനങ്ങളുടെ ഇംഗിതത്തിന് അനുസരിച്ച് പ്രവർത്തിക്കണം, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ആ ബാധ്യതയാണ് സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്. ചെയ്യുന്ന കാര്യങ്ങൾ അത് എത്രത്തോളം എത്രത്തോളം ഫലപ്രാപ്തിയുണ്ട്, ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്, ഈ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ പ്രക്രിയയിലേക്ക്, നവകേരള സദസ്സിലേക്ക് എല്ലാവരും വന്നു ചേരണം, കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാർ ഉൾപ്പെടെ വന്നു ചേരണം എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാർക്ക് വിലക്കേർപ്പെടുത്തപ്പെട്ടു. എന്തിനാണ് നവകേരള സദസ്സിൽ നിന്ന് പ്രതിപക്ഷം മാറി നിന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? വാസ്തവത്തിൽ യു ഡി എഫിലെ മിക്ക നേതാക്കൾക്കും, ബി ജെ പി മനസ്സില്ലാത്ത യു ഡി എഫിലെ മിക്ക നേതാക്കളുടെ മനസ്സും നവകേരള സദസ്സിനൊപ്പമാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അങ്ങ് കാസർഗോഡ് മുതൽ ഇവിടെ ഈ ഇരിങ്ങാലക്കുടയിൽ വരെ നമ്മൾ എത്തി നിൽക്കുമ്പോൾ, തൃശ്ശൂർ വരെ എത്തി നിൽക്കുമ്പോൾ ഒട്ടേറെ യു ഡി എഫിന്റെ ഒട്ടേറെ ആളുകൾ, നേതാക്കൾ നമ്മുടെ പ്രഭാത യോഗങ്ങളിലും മറ്റു യോഗങ്ങളിലുമൊക്കെ പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്തവർക്കൊക്കെ എതിരെ നടപടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം A V Gopinath, Palakkad D C C മുൻ അധ്യക്ഷനായിരുന്ന കോൺഗ്രസിന്റെ നേതാവായ ശ്രീ എ വി ഗോപിനാഥിനെ പുറത്താക്കി എന്നൊരു വാർത്ത കണ്ടു. അന്ന് പ്രഭാത യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ശ്രീ എ വി ഗോപിനാഥ് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ പ്രവർത്തനം ചെയ്യുന്ന ആർജവമുള്ള ഒരു മുഖ്യമന്ത്രിയും ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ ഒരു സർക്കാരും ഇവിടെ ഉണ്ടായിട്ടുള്ളത് കേൾക്കാനും കാണാനും എന്റെ കാര്യങ്ങൾ പറയുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞാനിവിടെ എത്തിച്ചേർന്നത്. ഇനി എന്നെ പുറത്താക്കിയാൽ ഞാൻ കോൺഗ്രസ്സുകാരനായി മരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് മുൻപ് കോൺഗ്രസ് മരിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ ഒരു കാര്യം പ്രത്യേകം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതായത് ഒരു മാല പൊട്ടിപ്പോകുന്നത് പോലെയാണ്, മാലയിലെ മുത്തുകൾ ഊർന്നു പോകുന്നത് പോലെ കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സദസ്സ് നമുക്കൊന്ന് നോക്കാം. ഇവിടെ എത്രയോ സ്ത്രീകൾ, അമ്മമാർ, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, പ്രായമുള്ള അച്ഛന്മാർ, നമ്മളെല്ലാവരും പങ്കെടുക്കുന്ന സദസ്സല്ലേ?
ഈ സദസ്സിനെ അശ്ലീല സദസ്സെന്നാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിക്കുന്നത്. എന്താണ് അദ്ദേഹം അതിൽ കാണുന്ന അശ്ലീലം? അദ്ദേഹത്തോട് നമുക്ക് ആ രീതിയിൽ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല ആ രീതിയിൽ. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് കാണുമ്പോൾ എല്ലാം അദ്ദേഹത്തിന് അതേ നിറത്തിൽ തന്നെയായിരിക്കും കാണാൻ കഴിയുക എന്നുള്ളത് മാത്രം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.